പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയകൾ പൂർണ്ണമായും മുടങ്ങി. മൂന്ന് കാത്ത് ലാബുകളിൽ അവസാനത്തേതും പണിമുടക്കിയതോടെ രോഗികളെ തിരിച്ചയച്ചു. ഇവിടെ ബൈപ്പാസ് ശസ്ത്രക്രിയ മുടങ്ങിയിട്ട് ആറുമാസമായി. മുന്നൂറ് രോഗികളാണ് ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്കായി രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നത്.
സാധാരണ ജനങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്ന കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങിയത്. ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി നേരത്തെ പ്രവേശിപ്പിച്ച ഇരുപത്തിയാറ് രോഗികളെ ശസ്ത്രക്രിയ നടത്താതെ തിരിച്ചയച്ചു. കാത്ത് ലാബിലെ ഫ്ലോറോസ്കോപ്പിക് ട്യൂബ് കേടായതിനെ തുടർന്നാണ് ശസ്ത്രക്രിയ മുടങ്ങിയത്. ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, പേസ് മേക്കർ ഘടിപ്പിക്കൽ എന്നിവയാണ് മുടങ്ങിയത്. അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായ പല രോഗികളും സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറി. ആറുമാസമായി ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്കുള്ള രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകളും അടച്ചിട്ടിരിക്കുകയാണ്. അതേസമയം വിദേശത്ത് നിന്ന് ട്യൂബ് എത്തിക്കാൻ നടപടി തുടങ്ങിയെന്നും അത്യാവശ്യ ശസ്ത്രക്രിയയ്ക്കായി മറ്റൊരു കാത്ത് ലാബ് തുറക്കുമെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. മൂന്ന് കാത്ത് ലാബ് ഉണ്ടായിട്ടും സമയബന്ധിതമായി അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിന് അധികൃതർ കാണിച്ച അലംഭാവമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. Amrita News, കണ്ണൂർ.